അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. ഇന്ന് അടിപൊളി കോംബോ ടേസ്റ്റില്ല നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചുടുന്നത് നമ്മുടെ പാലപ്പാണ്. അപ്പോൾ ഞാൻ എന്താ പച്ചരിയും തേങ്ങയും കുറച്ച് ചോറിട്ടിട്ട് മിക്സിൻ്റെ ജാറിൽ നല്ലോണം അരച്ച് എടുത്തിരുന്നു കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ പൊങ്ങാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ടായിരിക്കും നമ്മൾ കരുതിയ പോലൊന്നും പൊങ്ങി കിട്ടിയില്ല കേട്ടോ. എന്നാലും സോഫ്റ്റും നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചട്ടിയിൽ ഓരോ പാലപ്പവും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചിങ്ങോട്ട് പൊങ്ങി വരലുണ്ട് കേട്ടോ. അപ്പോൾ ഈ തണുപ്പായതുകൊണ്ട് തന്നെ അത്രത്തോളം നമ്മൾ കരുതിയ പോലെ ഇങ്ങനെ മാവ് പൊങ്ങി വന്നിരുന്നില്ല. ഏതായാലും പാലപ്പൊക്കെ അവിടെ ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഉണ്ടാക്കുന്നത് ആ അടിപൊളി ചിക്കൻ കുറുമയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കുറുമ കേട്ടോ. അപ്പോൾ അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ എന്താ അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ കിഴങ്ങൊക്കെ ഒന്ന് വാടി വന്നോട്ടെ, അതുവരെ നല്ലോണം ഇങ്ങനെ വാട്ടി കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ എരിവിന് നമ്മൾ കുരുമുളക് പൊടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ. അതാ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കഴുകി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കനും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പറഞ്ഞ പോലെ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിലിട്ടിട്ട് നമ്മളെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലായതുകൊണ്ടാണ് കേട്ടോ ഇത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ചട്ടിയിലാണെങ്കിൽ കുറച്ച് ടൈമൊക്കെ പിടിക്കും. പക്ഷേ കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉപ്പ് ഇട്ടെടുത്തിട്ട് പിന്നെ നല്ലോണം മിക്സാക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ 3 വിസിലിട്ടിട്ട് നമ്മുടെ ചിക്കൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ നമ്മൾ തേങ്ങ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ നല്ല പച്ച തേങ്ങ നമ്മൾ പേസ്റ്റായി നമ്മൾ വെണ്ണ പോലെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ടുള്ള നമ്മളെ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നത് വരെ സമയമുള്ളൂ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇതാ കുറച്ച് മല്ലിയില കൂടി വിതറിയാൽ നമ്മൾ അടിപൊളി ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ ചിക്കൻ കുറുമയും പിന്നെ പാലപ്പം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് പണിയായി തോന്നും. പക്ഷേ ഇത് ഈസിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി കോമ്പോണ്. നമ്മൾ പാലപ്പത്തിൻ്റെ കൂടെ എപ്പോഴും ചിക്കൻ കുറുമ, ചിക്കൻ സ്റ്റ്യൂ എന്നൊക്കെ അല്ലേ കേൾക്കൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കിക്കോളി. നിങ്ങൾക്കും തന്നെ പെട്ടെന്ന് രാവിലെ നിങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുകയും ചെയ്യും. നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ള നമുക്കൊരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ അധികം പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.